വനിതാ കമ്മീഷൻ അദാലത്ത് മലപ്പുറത്ത് നടന്നു അദാലത്തിൽ പരാതികളിൽ പരാതികൾ തീർപ്പാക്കിയതായി കമ്മീഷൻ പി അറിയിച്ചു നാല് പരാതികളിൽ പോലീസ് റിപ്പോർട്ട് തേടി ഗാർഹിക ചുറ്റുപാടുകളിൽ നിന്നുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായും അദാലത്തിൽ ഉന്നയിക്കപ്പെട്ടത് ഭാര്യ ഭർത്ത ബന്ധത്തിലെ പ്രശ്നങ്ങൾ മദ്യപാനം മൂലം ഉണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങൾ വിവാഹിതര ബന്ധങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും ഉയർന്നുവെന്നും ചെയർപേഴ്സൺ പറഞ്ഞു ദാമ്പത്യപ്രദത്തിലെ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ ബലിയാടാവുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു വീടിനുള്ളിൽ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിത ബോധത്തോടെ വളരുവാനുള്ള സാഹചര്യം ഒരുക്കുവാനുള്ള ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്കുണ്ട് അടുത്ത കാലത്തായി കുഞ്ഞുങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന കേസുകൾ ആശങ്കയുളവാക്കുന്നതാണ് നല്ല വിദ്യാഭ്യാസം നൽകി സുരക്ഷിതമായി കുഞ്ഞുങ്ങളെ വളർത്തുവാനുള്ള സാഹചര്യം രക്ഷിതാക്കൾ ഒരുക്കണമെന്നും വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഓർമ്മിച്ചു അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പന്ത്രണ്ട് വർഷമായി ജോലി ചെയ്തിരുന്ന അധ്യാപികയ്ക്ക് പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ലഭ്യമാകാത്തതുമായി ബന്ധപ്പെട്ട കേസിൽ എത്രയും പെട്ടെന്ന് പരിചയ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ സ്ഥാപന ഉടമയ്ക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി അൺഎയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ഭൂരിഭാഗം ജോലിക്കാരും സ്ത്രീകളാണ് കൃത്യമായ സേവന വേതന വ്യവസ്ഥകൾ ഇല്ലാത്തതുകൊണ്ട് ധാരാളം പരാതികൾ ഉയർന്നു വരുന്നുണ്ട് ഇത്തരം സ്ഥാപനങ്ങളിൽ പരാതി പരിഹാര സംവിധാനം പോലുമില്ല ഏത് സ്ഥാപനത്തിലും ആത്മാഭിമാനത്തോടെ സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കണമെന്നും സതിദേവി പറഞ്ഞു പത്തിൽ കൂടുതൽ ജീവനക്കാരുള്ള ഓഫീസിൽ പോഷ് ആക്ട് പ്രകാരം ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി ഉണ്ടായിരിക്കണം ജോലിസ്ഥലങ്ങളിൽ സ്ത്രീ സൗഹൃദ ഇടങ്ങളായി മാറണം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തന സമിതിയുടെ പ്രവർത്തനം സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു മലപ്പുറം കളക്ടറേറ്റിൽ നടന്ന സിറ്റിംഗിൽ വനിതാ കമ്മീഷനുകളായ വി ആർ മഹിളാ മണി അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ അഡ്വക്കേറ്റ് പി കുഞ്ഞാഴ്ച അഡ്വക്കേറ്റ് സുബ്രത അഡ്വക്കേറ്റ് ഷീന ഡയറക്ടർ ഷാജി സുഗുണൻ കൌൺസിലർ ശ്രുതി നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ ഡബിൾ ഫോർ വൺ ടു